ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങളുടെ ഫോണിൽ എത്ര സിം കാർഡുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര സിം കാർഡ് എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായും നിങ്ങൾ സഞ്ചാർ സാഥി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് നമുക്കിപ്പോൾ പുഷ് മെസ്സേജുകളും SMS മെസ്സേജുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ നീക്കം എന്ന് പറയുന്നത്, പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന സ്മാർട്ട് ഫോണുകളിൽ സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമാക്കുന്നു. നമുക്കറിയാം, സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കുറേ പേർക്കെങ്കിലും അറിയാതിരിക്കില്ല. എന്നാലും അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് വിശദമായി തന്നെ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണോ? ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇനി പുതിയ ഫോണുകളിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പുതിയ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ അവരുടെ സിസ്റ്റം അനുവദിക്കുമോ? അവരുടെ നിയമം അനുവദിക്കുമോ? എന്താണ് ഇന്ത്യയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വിശദമായൊന്ന് നോക്കാം. എന്താ അപ്പോൾ എല്ലാ സ്മാർട്ട് ഫോണുകളിലും കേന്ദ്ര സർക്കാരിൻ്റെ സഞ്ചാർ സാഥി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൽ നിർബന്ധമാക്കണം എന്നാണ് നിർദ്ദേശം. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ സൈബർ തട്ടിപ്പുകളെ പ്രതിരോധിക്കാനാണ് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം. എല്ലാ പുതിയ ഫോണുകളിലും ഇൻസ്റ്റാൾ ചെയ്യണമെന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സഞ്ചാർ സാഥി ആപ്പ്? ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്നാൽ നമുക്കെല്ലാവർക്കും ഈ SMS-കളിലൂടെയും മറ്റുമൊക്കെ അറിയാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിൻ്റെ ഒരു ആപ്പാണ് ഇത്. പ്രധാനമായ ഒരു സിറ്റിസൺ സെൻട്രിക് ആപ്പാണ്. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടു പോയാലോ, നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സിം കാർഡുകൾ നഷ്ടപ്പെട്ടു പോയാലോ ഒക്കെ പരാതികൾ അറിയിക്കാനും അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനുമുള്ള ഒരു ആപ്പാണെന്ന് നമുക്ക് അറിയാം ചിലർക്കെങ്കിലും. അതുപോലെ തന്നെ ഫ്രോഡ് കോളുകളും സ്പാം കോളുകളും ഒക്കെ നമുക്ക് അലേർട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും, ഇതൊക്കെ ഒരു പരിധിവരെ നടക്കുകയുള്ളൂ, എന്നിരുന്നാലും ചെറിയൊരു അലേർട്ടിന് വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ ആപ്പ് ഉപയോഗിക്കുന്നത്. പ്രധാനമായും ഫോൺ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാർ ലോഞ്ച് ചെയ്തിട്ടുള്ള സഞ്ചാർ സാഥി ആപ്പ് അത് വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്.
അതോടൊപ്പം സഞ്ചാർ സാഥി പോർട്ടലും വളരെ പ്രസിദ്ധമാണ്. ഒരാളുടെ പേരിൽ കൂടുതൽ മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നുണ്ടോ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ഉപകരിക്കുന്നതാണ്. അതായത് ആപ്പിൻ്റെ പ്രശ്നത്തെക്കാൾ അപ്പുറമായി ഇനി നമ്മൾ കാണേണ്ടത് ആപ്പ് നിർബന്ധമായും ഇനി വിൽക്കപ്പെടുന്ന ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം. ഇത് നിർബന്ധമായും ഇൻസ്റ്റാൾ ചെയ്യണം. പ്രീ ഇൻസ്റ്റാൾ ആണ് ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ആപ്പ് ഫോണിൽ നിന്ന് മാറ്റാൻ കഴിയാത്ത വിധത്തിലായിരിക്കണം, നമുക്ക് ആർക്കും ഡിലീറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലായിരിക്കണം അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നും ആൻഡ്രോയിഡ്, ആപ്പിൾ വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിട്ട് ഫോൺ നിർമ്മാതാക്കളെ സമീപിക്കുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് ഇന്ത്യൻ ഫോൺ നിർമ്മിത കമ്പനികളായ ഷവോമി, അതുപോലെ റിയൽമി, വിവോ, അതുപോലെ തന്നെ പ്രത്യേക പേരെടുത്ത് പറയുന്നില്ല, ഇന്ത്യൻ നിർമ്മിത കമ്പനികൾക്കെല്ലാം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ആപ്പിൾ കമ്പനിയോടക്കം സാംസങ്ങിനോടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ. അതായത് അന്ത്യശാസനം നൽകിയിരിക്കുന്നത് 90 ദിവസത്തിനകം ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം എന്നാണ്. അതായത് 90 ദിവസം കഴിഞ്ഞ് ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന എല്ലാ ഫോണുകളിലും ഈ സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമായും പ്രീ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ ഫോൺ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? ഇതൊരു സർവൈലൻസ് തന്നെയല്ലേ? അതായത് നമ്മുടെ ഫോൺ സർക്കാരിന് ട്രാക്ക് ചെയ്യാനും അതിലുള്ള വിവരങ്ങൾ എപ്പോൾ വേണമെങ്കിലും ശേഖരിക്കാനും ഒക്കെ ഉള്ള ഒരു ആപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ കരുതാം. പക്ഷേ ഇത് നടക്കുന്ന കാര്യത്തിൽ വളരെ സംശയകരമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളുടെ കാര്യം നമുക്കറിയാം. ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടുമ്പം തന്നെ പ്രീ ഇൻസ്റ്റാൾഡ് കമ്പനി ആപ്പുകളും അങ്ങനെ ധാരാളം ആപ്പുകൾ ഫോണിലൊക്കെ ഉണ്ടാകും. അത് തീർച്ചയായും നമുക്ക് ഉപകാരപ്പെടുന്ന ആപ്പുകളൊക്കെയാണ് ഫോണിലുണ്ടാകുന്നത്. പക്ഷേ ആപ്പിൾ പോലുള്ള ഫോണുകളിൽ ആ ഫോണുകൾ അവർ പരസ്യപ്പെടുത്തുന്നത് തന്നെ ഞങ്ങളുടെ ഫോണുകൾ സ്വകാര്യതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നതാണ്. പ്രധാനമായും ഇതുപോലുള്ള മാൽവെയറുകളോ തേർഡ് പാർട്ടി ആപ്പ് തന്നെ ഇല്ല, സർക്കാരിൻ്റെ അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. ഇതെല്ലാം തന്നെ ശരി. അതായത് അതുകൊണ്ട് തന്നെ അവർ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള നയത്തിലേക്ക് അവർ കടക്കുന്നില്ല. ഇനി ഈ നയത്തിൽ അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ആപ്പിൾ കമ്പനികൾ ഇതിന് അനുമതി കൊടുക്കുമോ എന്ന് അറിയില്ല. പക്ഷേ ഈ ആപ്പിൾ കമ്പനിക്ക് കൂടി ഈ നിർദ്ദേശം ഇങ്ങനെ നിർബന്ധമായും ഈ സഞ്ചാർ സാഥി ആപ്പ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടോ എന്ന് പരിശോധിക്കുന്നു. തീർച്ചയായും അവർ അങ്ങനെ മറ്റുള്ള ആപ്പുകളൊന്നും തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സർവേലൻസ് ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെ ആപ്പിൾ കമ്പനി ഒരു ഫോണിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ലോകമെമ്പാടും ഈ ഫോണുകൾ വിറ്റൊഴിക്കുന്നതും ഇന്ത്യയിൽ വിറ്റൊഴിക്കുന്നതും അതുപോലെ തന്നെയാണ്. മാത്രമല്ല, ആപ്പിളിന് കൃത്യമായ നയമുള്ളതാണ് ഗവൺമെൻറ് ആപ്പുകളും മറ്റു തേർഡ് പാർട്ടി ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യില്ല എന്നുള്ളത്. ഇതുപോലുള്ള യാതൊരു വിധത്തിലുള്ള ആപ്പുകളും പ്രീ ഇൻസ്റ്റാൾ ചെയ്ത് നൽകില്ല എന്നുള്ളത് ആപ്പിളിൻ്റെ പ്രത്യേക ഒരു നയം ലോകമെമ്പാടും ഉള്ളതാണ്. അതിനെയൊക്കെ ഹനിക്കുന്ന രീതിയിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ആപ്പിൾ പോലുള്ള വലിയ കമ്പനികൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും എന്നുള്ളത് ഒരു തന്നെയാണ്. മാത്രമല്ല, അംഗീകാരമുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ശ്രമങ്ങൾ ഇതിനു മുമ്പും മറ്റു രാജ്യങ്ങളുടെ കാര്യം എന്നിരുന്നിട്ട് കൂടിയും ചെയ്യാൻ അവർ അനുവദിച്ചിരുന്നില്ല. റഷ്യയും ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പ്രാവശ്യം ബാക്ക്ഡോർ ആപ്പുകൾ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇനിയൊരു ഗവൺമെൻറ് ആപ്പ് പ്രീ ഇൻസ്റ്റാൾഡായി നമ്മുടെ സർക്കാരിൻ്റെ നിർദ്ദേശമാണ്. ആ സ്ഥിതിക്ക് പ്രൈവസിന് വലിയ രീതിയിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. മറ്റു സിം ബൈൻഡിങ് സിസ്റ്റം നിലവിലുണ്ട്. അതായത് പ്രധാനമായും ഇല്ലെങ്കിൽ വാട്സപ്പ് നമുക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെ ടെലിഗ്രാമിനും നമ്മൾ ഏത് സിമ്മിലാണോ ടെലിഗ്രാമുമുള്ള ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഏത് സിമ്മിലാണ് ചെയ്യുക, നമ്മുടെ അതൊക്കെ മെറ്റയ്ക്കും നിർബന്ധമുണ്ട്. ഇനി മുതൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തന്നെ ഈ കാർഡുകൾ ഇല്ലാത്ത ആപ്പുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് സിം കാർഡുകൾ ഇല്ലാതെ നമുക്കിപ്പോൾ സാധാരണയായി രണ്ടുകൾ മിക്കവാറും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഒന്ന് കോളിംഗ്, ഇന്റർനെറ്റ്. കോളിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധാ ഫോണിൽ ഇത്തരത്തിലുള്ള ആപ്പുകളൊന്നും രജിസ്റ്റർ ചെയ്യുന്നത്. ഇനി ആ ആപ്പുകൾ വർക്ക് ചെയ്യുന്ന ഫോണിൽ ഇട്ട് ഉപയോഗിക്കാതെ ഇനി ആ ആപ്പ് ഉപയോഗിക്കില്ല എന്നർത്ഥം. ഒരു നിർദ്ദേശവും കൂടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് ടെലികോം കമ്പനികൾക്കും അതുപോലെ ഫോൺ നിർമ്മാതാക്കൾക്കും ആണ് ഇതിനുള്ള നിർദ്ദേശം നൽകിയത്. എത്രത്തോളം ഫലപ്രദമാകും നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഫോണിന്റെ തടയാനാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നാണ് നമ്മളെ പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. ഇതിന്റെ വിശദീകരണമായി അങ്ങനെയാണ് നൽകുന്നത്. അതായത് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഫോണുകൾ നിരീക്ഷിക്കാനും അതുപയോഗിച്ചുള്ള സൈബർ തട്ടിപ്പുകൾ തടയാനും ഒക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കമെന്നാണ് പറയുന്നത്. ആ തരത്തിലാകുമ്പോൾ ഫോൺ നിർമ്മാതാക്കളായ കമ്പനികൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും എന്നുള്ള വിവരം നമ്മൾ ഇത് കാണി. സിം ബൈൻഡിങ് മാക്കിയിരിക്കുന്നതും ഒരു ആണ്. സിം ബൈൻഡിങ് എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, അതിനുള്ളൊരു നീക്കത്തെ പാർട്ടികൾ എതിർക്കുന്നുണ്ട്. പൗരന്മാരെ നിരീക്ഷിക്കാനുള്ള ഒരു മാർഗമാണ് കേന്ദ്ര സർക്കാരിന് എന്നുള്ളതാണ് KC Venugopal ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഈ ഒരു തന്ത്രത്തെ എതിർ അപ്പോൾ കേന്ദ്ര സർക്കാരും രാഷ്ട്രീയങ്ങളും തമ്മിലുള്ള ഒരു തർക്കവും ഇതിലെ മെയിനായിട്ട് നമ്മൾ കാണേണ്ട കാര്യം ഇന്ത്യ പൗരന്മാരെ നിരീക്ഷണത്തിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്പ് ഫോണുകൾ പ്രീ ഇൻസ്റ്റാൾ ചെയ്ത് വരേണ്ടതിൻ്റെ ആവശ്യം സർക്കാരിനുള്ളത്. പ്രീ ഇൻസ്റ്റാൾ എന്ന് പറയുമ്പോൾ ഒരിക്കൽ ഇൻസ്റ്റാൾ ചെയ്താൽ പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് മാറ്റാനാവില്ല. ഇനി ഇപ്പോൾ തുടക്കത്തിലുണ്ടായിരിക്കുക ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ മാത്രമായിരിക്കും അതിൽ പൗരന്മാരെ നിരീക്ഷിക്കാനുള്ള അതിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നമ്മുടെ എല്ലാ ആപ്പുകളും. അപ്ഡേറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഫോണുകൾ പ്രവർത്തിക്കാതെ പ്രവർത്തനക്ഷമമാകുന്ന ഒരു തരത്തിലേക്ക് വരെ ചെന്ന് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഫോണുകൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റിൽ പല വിധത്തിലുള്ള എന്താ പറയുക അപാകതകളും നമ്മുടെ ഫോണുകൾക്കും സംഭവിക്കുന്നു. അതിൻ്റെ ഫോണുകളാണെങ്കിൽ സാധിക്കുമ്പോൾ ചിലപ്പോൾ സ്ക്രീനിൻ്റെ പല പ്രശ്നങ്ങളും നമുക്ക് നേരിടാനുള്ള ഒരു സാഹചര്യം കാണുന്നു. എന്തായാലും നമ്മൾ എങ്ങോട്ട് പോകുന്നു, ഏത് തരത്തിൽ പോകുന്നു, എവിടെയാണുള്ളത്, വണ്ടിയിലാണോ യാത്ര, നടന്നാണോ യാത്ര എന്നുള്ളതൊക്കെ നമ്മുടെ കാരണം നമ്മുടെ എന്നുള്ളതാണ് ഈ ആപ്പിലൂടെ നമ്മൾ കണക്കാക്കുക. അതുകൊണ്ട് തന്നെയാണ് സർവൈലൻസ് ആപ്പ് വിശേഷം.